പോയോ? പോയോ? ചോപ്പൻ പോയി. എങ്ങോട്ട് പോയി? ഏ, എങ്ങോട്ട് പോയി ചോപ്പൻ? ഈ ചോറ് കൊടുക്കണോ ചോപ്പന്? ചോപ്പന് ചോറ് കൊടുക്കാനാ? ആ, എവിടെയാ ചോപ്പൻ? ഞാൻ കണ്ടില്ലല്ലോ ചിന്നൂട്ടാ ചോപ്പനെ. അവിടെ ഒന്നുമില്ല, അതാ അവിടെയൊക്കെ കാലി. പിന്നെന്താ പ്രശ്നം? ഏ, എവിടെ? എവിടെയുണ്ട്? ഞാൻ കണ്ടില്ല. അവിടെയുണ്ടോ? എവിടെയുണ്ടോ? എവിടെ? ചോപ്പനൊക്കെ ഒന്നുമില്ല. നീ ഒന്ന് കാണിച്ചേ എനിക്ക് ചോപ്പനെ. എന്നാ ശരി, എന്നാ വിടാ. ആ, കാണിച്ചു എന്നാ വിടാ. ആ ആ, അതാ അതാ അതാരും ഓടി. ആ, വളെ അമ്മുട്ടി കാണുക കണ്ടു. ആ ആ, അതാ വന്നു വേറെ ചോപ്പാ. ആ ആ ആ ആ ആ ആ ആ ആ ആ വെള്ളം കുടിക്കുക. ആ, എന്തത്? വെള്ളം കുടിക്കണു. ആ, വെള്ളം കുടിക്കണേ ചോപ്പൻ. ഇത് ചോപ്പൻ ജൂനിയർ. ചോപ്പൻ ജൂനിയറാണ്. ഇതെവിടെ ഇരിക്കണ്ടേ ചോപ്പൻ? ആ, അവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. എന്താ പറ്റി? കാണാൻ വേണ്ടി എത്തി നോക്കുക. ആ, ആണോ? ആ, എന്താ പ്രശ്നം? അവനെ ഓടിക്കണോ? ആ, അപ്പം ഇവിടെ. ആ ആ, അവൻ പോയ്യാ. ഏ, ചോപ്പനെ കാണാനില്ലേ അവിടെ? ആ, ആകെ അസ്വസ്ഥനാണ്. ചിന്നൂട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലേ ചിന്നൂട്ടാ? ആ, അവനെ രാത്രി വേട്ട. അവന് എന്താ കൊടുക്കണ്ടേ? കാണിട്ടും ചെരിഞ്ഞിട്ടും ഒക്കെ നോക്കണ്ട് കാണാൻ. ആ, കണ്ടു കണ്ടു കണ്ടു. ആ, ഫ്രണ്ടാക്കിക്ക അവനെ. ആ ആ ആ ആ, അവൻ വെള്ളം കുടിക്കുക ദാഹിച്ചിട്ട്. എന്നെ ചോറ് കൊടുത്താലോ? പാവം വിശന്നിട്ട് വന്നിരിക്കുകയായിരിക്കും. നിനക്ക് വേണ്ടല്ലോ ചോറ് കൊടുക്കട്ടെ? ഏ, സീനിയർ ചോപ്പൻ വരും രാത്രി, ഇവൻ ജൂനിയറാ. ആ പോയി ചിന്നൂട്ടാ, അവൻ പോയി. ആ, അവൻ പോയി. ഇതിപ്പോൾ വെള്ള വെളുത്തമ്മയാണ് ഇരിക്കുന്നത് അവിടെ. ആ, ഞാൻ മുട്ടി കാണണപ്പോൾ നീ എന്നെ നോക്കിയ. ആ, അമ്മൂട്ടി പണി കഴിക്കും. വെളുത്തമ്മ കാണണ? അമ്മൂട്ടിയുടെ വെളുത്തമ്മ കണ്ണ കണ്ണ വലുതമ്മ തന്നെ, വലുതമ്മ തന്നെ.
ആ അവൻ പോയടോ, പാവം പേടിച്ചോടിയവൻ കേട്ടോ. നീ വരില്ലേ അവൻ പോയി, പാവം പോട്ടടോ, സാരില്ലടാ. ഓക്കെ, അവൻ ജീവിച്ചു പോട്ടടോ, പാവല്ലടോ. ഇത്തിരി വെള്ളം കുടിച്ചിട്ടല്ലേ പോയുള്ളൂ, കുഴപ്പമൊന്നുമില്ലേ? ഇത്തിരി വെള്ളമല്ലേ കുടിച്ചുള്ളൂ, ചോറൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇതെന്താ ചോറൊന്നും കൊടുത്തിട്ടില്ലല്ലോ കേട്ടോ. ആ ഒന്നും കൊടുക്കണില്ല, ഏ ഒരു സാധനം കൊടുക്കില്ല ഞാൻ, ബിസ്ക്കറ്റ് പോലും കൊടുക്കില്ല കേട്ടോ ചോപ്പനെ. ആ ചിന്നൂട്ടന് മാത്രമേ ഉള്ളൂ അതൊക്കെ, ഇവിടെ ആർക്കും കൊടുക്കില്ല കേട്ടോ. ഓക്കെ, ധൈര്യമായിട്ടിരുന്നോ. ആ അതന്നെ, അവിടെ ഇരുന്നോ സമാധാനമായിട്ട്. കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി ഇല്ല ചിന്നൂട്ടാ, അതാണ്.